സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഈ കാണുന്നത് ബസ് റൂട്ടാണ്. അതായത് വടക്കഞ്ചേരി പഴയന്നൂരൊക്കെ പോകുന്ന ബസ് ബസ് സർവീസുള്ള ഒരു റൂട്ടാണ് കേട്ടോ. അതായത് പഴയന്നൂർ ഭാഗത്തേക്കാണെങ്കിൽ ഒരു ആറ് കിലോമീറ്റർ ഏഴ് കിലോമീറ്ററാണ് ദൂരം. അതുപോലെ വടക്കഞ്ചേരിക്കാണെങ്കിലും ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററോളം ദൂരം വരുന്നുണ്ട്. ഒരു അര മുക്കാൽ മണിക്കൂറിലൊക്കെ ഓരോ ബസ് സർവീസ് ഈ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ് മീറ്ററാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. അതായത് നാൽപ്പത് സെൻറ്റ് സ്ഥലം പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട വീട് വയ്ക്കാൻ അനുയോജ്യമായ സ്ഥലമാണെന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. അതായത് കോൺക്രീറ്റ് റോഡാണ് ഫ്രണ്ടേജ് വരുന്നത്. എന്നിരുന്നാലും ഒരു പത്ത് മുപ്പത് മുപ്പതോളം മീറ്റർ നമുക്ക് ഫ്രണ്ടേജ് വരുന്നുണ്ട്. നല്ല വ്യൂ ആണ് ഈ ഭാഗത്തൊക്കെ കേട്ടോ. അത്യാവശ്യം നല്ല വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയ കൂടിയാണ്. നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ്. ഇതിന് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്ന വില അറുപത്തി അഞ്ച് അറുപത്തയ്യായിരം രൂപയാണ് കേട്ടോ. സോറി, അറുപത്തയ്യായിരം രൂപ ഒരു സെൻറ്റിന് ചോദിക്കുന്നുണ്ട്. നെഗോഷ്യബിൾ കൂടിയാണ്. നേരിൽ നേരിൽ കണ്ട് സ്ഥലം ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുമായി സംസാരിക്കാവുന്നതാണ് കേട്ടോ. രണ്ട് പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇരുപത് ഇരുപത് സെൻറ്റൊക്കെ ആയിട്ട് അവർ കൊടുക്കും. ഇത് മുറിച്ച് കൊടുക്കത്തില്ല. പേട്ടനിമാരൊക്കെ വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്നിച്ച് മേടിച്ചിട്ട് രണ്ട് പ്ലോട്ടായിട്ടൊക്കെ വീട് വയ്ക്കാൻ ഉതകുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല നല്ല അതായത് ഒരുപാട് വീടുകളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. അതുപോലെ സുലഭമായിട്ട് വെള്ളം കിട്ടുന്നൊരു പ്രദേശം കൂടിയാണ് കേട്ടോ ഈ ഭാഗം. എല്ലാ മതസ്ഥരും താമസിക്കുന്നൊരു ഏരിയയാണ്. അതുപോലെ പള്ളി, അമ്പലം, മദ്രസ, ചർച്ചുകളൊക്കെ ഈ ഭാഗത്തുണ്ട്. വീഡിയോ പരമാവധി കണ്ടതിന് ശേഷം മാത്രം സ്ക്രീനിൽ കൊടുത്ത് ഞങ്ങളുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. സ്ക്വയറായിട്ട് കിടക്കുന്നൊരു പ്ലോട്ടാണ് കേട്ടോ ഇത്. അത്യാവശ്യം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഒറ്റപ്പെട്ട സ്ഥലമല്ല, അടുത്തൊക്കെ വീടുകളുള്ളൊരു ഏരിയയാണ്. ഇവിടുന്ന് പലചരക്ക് പലചരക്ക് കട, അതുപോലെ എല്ലാ നമ്മുടെ ആവശ്യാനുസരണം വീട്ടിലേക്ക് സാധനം സാധനം മേടിക്കാനായിട്ട് ഇവിടുന്ന് ഒരു നൂറ് മീറ്ററാണ്. ചെറിയൊരു ജംഗ്ഷൻ ഉണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ എല്ലാം അവിടെ എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് പറഞ്ഞിരിക്കുന്ന അറുപത്തി അയ്യായിരം രൂപയാണ് ഒരു സെൻറ്റിന് കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്യുക നമ്പറിൽ.